ഇസ്രയേൽ ആക്രമണത്തിൽ റഫയിലെ അഭയാർത്ഥി ക്യാമ്പിൽ സ്ത്രീകളും കുട്ടികളുമടക്കം കൊല്ലപ്പെട്ടതിൽ ഇന്ത്യ നടുക്കം രേഖപ്പെടുത്തി. സംഭവം ഹൃദയഭേദകവും ആശങ്കാജനകമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. അയർലൻഡ്, നോർവേ, സ്പെയിൻ എന്നീ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിച്ചത് ഇന്ത്യൻ നിലപാടിന്റെ തുടർച്ചയാണ് എന്നും വിദേശകാര്യ വക്താവ് രൺദീപ് ജയ്സ്വാൾ പറഞ്ഞു. പശ്ചിമേഷ്യയിൽ സിവിലിയൻ ജനതയുടെ സംരക്ഷണവും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളും ഉറപ്പാക്കണമെന്ന് ഇന്ത്യ നിരന്തരം ആഹ്വാനം ചെയ്തതായി ജയ്സ്വാൾ ചൂണ്ടിക്കാട്ടി. ഉത്തരവാദിത്വം ഇസ്രയേൽ ഏറ്റെടുക്കുകയും അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്ത സാഹചര്യം ഇന്ത്യ വിലയിരുത്തുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനം പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച ആദ്യ രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. പരമാധികാരമുള്ള സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളെ ഇന്ത്യ ദീർഘകാലമായി പിന്തുണച്ചിരുന്നു. മാലദ്വീപുമായി സ്വതന്ത്ര വാണിജ്യ കരാറിന് നിർദ്ദേശവുമില്ല. മാലദ്വീപ് സർക്കാർ താൽപര്യം പ്രകടിപ്പിച്ചാൽ ഇന്ത്യ പരിഗണിക്കുമെന്നും പറഞ്ഞു. മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിച്ചതിന് പിന്നാലെ israel palestine സംഘർഷത്തിൽ മുൻ നിലപാട് ആവർത്തിച്ചിരിക്കുകയാണ് ഇന്ത്യ. ദ്വിരാഷ്ട്ര പരിഹാരവും പലസ്തീൻ രാഷ്ട്ര പദവിയും എന്നതാണ് കാലങ്ങളായി ഇന്ത്യ തുടരുന്ന നിലപാട് എന്ന് വിദേശകാര്യ വക്താവ് രൺദീപ് ജയ്സ്വാൾ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്പെയിൻ, അയർലൻഡ്, നോർവേ എന്നീ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിച്ചതിനെക്കുറിച്ചുള്ള ചോദ്യത്തോട് ആഴ്ചതോറും നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തിൽ പലസ്തീൻ രാഷ്ട്രത്തെ ആദ്യമായി അംഗീകരിച്ച രാജ്യങ്ങളിലൊന്നായിരുന്നു ഇന്ത്യ. ഇങ്ങനെയായിരുന്നു ജയ്സ്വാളിന്റെ വാക്കുകൾ. ഇസ്രയേലിനോട് ചേർന്ന് സമാധാനത്തോടെ ജീവിക്കുന്ന അംഗീകൃതവും പരസ്പര സമ്മതവുമായ അതിർത്തികൾക്കുള്ളിൽ പരമാധികാര സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുള്ള ദ്വിരാഷ്ട്ര പരിഹാരത്തെ ഞങ്ങൾ ദീർഘകാലമായി പിന്തുണച്ചിട്ടുണ്ട് എന്നായിരുന്നു രൺധീർ ജയ്സ്വാൾ പറഞ്ഞത്. റഫേലെ അഭയാർത്ഥി കൂടാരങ്ങൾക്ക് മേൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ആളപായമുണ്ടായ സംഭവത്തിൽ ഇന്ത്യ ആശങ്കയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലുള്ള സംഘർഷത്തിൽ സാധാരണ ജനതയുടെ സംരക്ഷണത്തിനും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളോടുള്ള ബഹുമാനത്തിനും ഞങ്ങൾ നിരന്തരം ആഹ്വാനം ചെയ്തിട്ടുണ്ട് എന്നും ജയ്സ്വാൾ കൂട്ടിച്ചേർത്തു. അതേസമയം സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രയേൽ ഏറ്റെടുക്കുകയും അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗാസയിൽ നടക്കുന്ന ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് ആക്കം പകരുകയാണ് പലസ്തീനെ അംഗീകരിക്കുന്നതിലൂടെ സ്പെയിൻ ലക്ഷ്യമിടുന്നത് എന്നാണ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് പാർലമെന്റിൽ പറഞ്ഞിരുന്നത്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസയിൽ കൂട്ടക്കൊല നടത്തുകയും ഉഭയകക്ഷി ഉടമ്പടി പ്രകാരം ഉണ്ടാക്കിയ പരിഹാരത്തെ അപകടത്തിലാക്കുകയും ചെയ്തുവെന്നാണ് പെഡ്രോ സാഞ്ചസ് ആരോപിച്ചത്. ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ സാധ്യത ബലപ്രയോഗത്തിലൂടെ നശിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, കാരണം ഇത് മാത്രമാണ് ന്യായവും സുസ്ഥിരവുമായ പരിഹാരമെന്നും അദ്ദേഹം പറഞ്ഞു. കിഴക്കൻ ജെറുസലേം തലസ്ഥാനമാക്കി വെസ്റ്റ് ബാങ്കും ഗാസയും ചേർന്ന ഭൂപ്രദേശം പലസ്തീൻ അതോറിറ്റി ഭരിക്കണമെന്നതാണ് സ്പെയിനിന്റെ നിർദ്ദേശം. സുരക്ഷിതമായും അയൽക്കാരോട് രമ്യതയിലും കഴിയാനുള്ള ഇസ്രയേലിന്റെ അവകാശത്തെ അംഗീകരിക്കുന്നുവെന്നാണ് ഡബ്ലിനിൽ വാർത്താ സമ്മേളനം നടത്തി പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിക്കവേ അയർലൻഡിന്റെ പ്രധാനമന്ത്രി സൈമൺ ഹാരിസ് അറിയിച്ചത്. ഗാസയിലെ എല്ലാ ബന്ദികളെയും ഉടൻ തിരിച്ചയക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പലസ്തീനെ അംഗീകരിക്കുന്നുവെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ ഡബ്ലിനിലെ പാർലമെന്റ് മന്ദിരത്തിന് പുറത്ത് അയർലൻഡ് പലസ്തീൻ പതാകയും ഉയർത്തി. ഇസ്രയേൽ കൂട്ടക്കുരുതിക്കെതിരെ മെക്സിക്കോയിൽ നടത്തിയ പ്രതിഷേധത്തിൽ ഇസ്രയേൽ എംബസിക്ക് തീയിട്ട സംഭവവുമുണ്ടായിരുന്നു. News desk, Keralakaumudi.